Hi, welcome back. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ കിഡ്നി റോസ്റ്റ് എളുപ്പത്തിലൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതുപോലെ ട്രൈ ചെയ്യണമെങ്കിൽ നല്ല സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനായി ആദ്യം മട്ടൺ കിഡ്നി ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്ത് കുക്കറിലേക്ക് മാറ്റി വെക്കുക.
അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ എല്ലാം ഹാഫ് ടീസ്പൂണാണ് പൊടികൾ എടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് മസാല റെഡിയാക്കുമ്പോൾ ആഡ് ചെയ്യാം. ഇതൊരു ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മസാല റെഡിയാക്കിയെടുക്കാം. മസാല റെഡിയാക്കാനായിട്ട് ഒരു പകുതി സവാള ചെറുതായി കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുഞ്ഞുള്ളിയും കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക.
കുഞ്ഞുള്ളി സ്കിപ്പ് ചെയ്യാതെ നോക്കുക, കാരണം കുഞ്ഞുള്ളിയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു പാന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം സവാളയും കുഞ്ഞുള്ളിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ കുറച്ച് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് നേരം വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നേരത്തെ മാറ്റി വെച്ചുള്ള ലിവർ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഒരു ഹാഫ് ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഒരു കുറച്ച് നേരം വഴറ്റിയെടുക്കണം. ശേഷം നമുക്ക് കുറച്ച് ടേസ്റ്റിനായിട്ട് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ കിഡ്നി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്തിട്ട് ഇത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.